ഇന്നലെ അന്തരിച്ച തമിഴ് നടൻ വിജയകാന്തിന് തിരുവനന്തപുരവുമായി ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട്. വെള്ളിത്തിരയിലെ സൂപ്പർ താരമാകുന്നതിന് മുമ്പ് ചാലാ തെരുവിൽ ഗോൾഡ് കവറിംഗ് ജുവലറി നടത്തുകയായിരുന്നു വിജയകാന്ത്. സത്യനും ജയനുമൊക്കെ വിജയകാന്തിന്റെ ഇഷ്ട താരങ്ങളായിരുന്നു അന്ന്.
മധുര സ്വദേശിയായ വിജയകാന്തിനെ തിരുവനന്തപുരവുമായി ബന്ധിപ്പിച്ചത് ബാല്യകാല സുഹൃത്ത് സുന്ദരരാജനാണ്. സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാല പിള്ളയാർകോവിൽ ലൈനിലായിരുന്നു. ജ്യോതി ജുവലറി മാർട്ട് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായിരുന്നു മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ. വാരാന്ത്യങ്ങളിൽ സുഹൃത്തിനൊപ്പം തിരുവനന്തപുരത്തെത്തി ദിവസങ്ങൾ ചെലവഴിക്കുന്ന കാലമുണ്ടായിരുന്നു വിജയകാന്തിന്. ചാലയായിരുന്നു അന്ന് താവളം. മുത്തുലക്ഷ്മിയുടെ വീട്ടിൽ താമസം. മ്യൂസിയത്തിലും മൃഗശാലയിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തുമൊക്കെ കറക്കം. തിരുവനന്തപുരത്തെ ഓണാഘോഷങ്ങൾ വിജയകാന്ത് അക്കാലത്ത് ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. അങ്ങേയറ്റം അഭിനയമോഹവുമായി നടന്ന ആ ചെറുപ്പക്കാരൻ മലയാള സിനിമയിലും അവസരത്തിനായി അലഞ്ഞു. ഒരുപാട് പേരെ ചാൻസ് ചോദിച്ച് സമീപിച്ചിട്ടുള്ളതായി വിജയകാന്ത് തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അതിനിടെ മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണൻ മരിച്ചു. പ്രതിസന്ധിയിലായ ജ്യോതി ജ്വല്ലറി ഏഴ് ലക്ഷം രൂപ നൽകി വിജയകാന്ത് ഏറ്റെടുത്തു. പക്ഷേ ഏറെക്കാലം അത് നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല. ബിസിനസ്സിൽ പ്രതീക്ഷിച്ച പോലെ വിജയിക്കാൻ കഴിയാതെ വന്നതോടെ ജ്വല്ലറി വിറ്റു. വിജയകാന്തിന്റെ രാശി സിനിമയിൽ തന്നെയായിരുന്നു. ചാലയിലെ ജ്വല്ലറി ഉടമ തമിഴ് സിനിമയുടെ ക്യാപ്റ്റനായി മാറി. News desk twenty
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.